തിരുവനന്തപുരത്ത് എക്സ് രാജകുടുംബാംഗങ്ങളുടെ, എക്സ് തമ്പുരാക്കന്മാരുടെ, എക്സ് തിരുമനസ്സുകളുടെ പട്ടി ഷോ എഴുന്നള്ളിയിരിക്കുകയാണ്. പൊങ്കാലയിൽ പങ്കെടുക്കുന്നവരുടെ അഭിവാദ്യം സ്വീകരിക്കാൻ. പൊങ്കാല ദിവസം അവരുടെ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികൾ പോലും അതിനോടനുബന്ധിച്ച് പല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ ഇവരുടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അത് വളർന്നു വളർന്നു വലിയൊരു പ്രസ്ഥാനമായപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് കുത്തിക്കയറി വന്നിരിക്കുക പിയേഴ്സിങ് തന്ത്രവുമായിട്ട്. അടുത്ത പ്രാവശ്യം വാളും പരിചയയുടെ പഴയ രൂപത്തിൽ തലയെക്കെട്ടുമായിട്ട് ഇവിടെ 100 നായന്മാർ, ഇവിടെ 100 നായന്മാർ, സല്യൂട്ട് സ്വീകരിക്കാൻ മന്ത്രി. നമ്മുടെ നവോത്ഥാനം തലകുത്തി നിൽക്കുകയാണ് എന്ന് സാരം. കേരളം പിന്നോട്ട് നടക്കുകയാണ്. നമസ്കാരം. ആറ്റുകാല് പൊങ്കാല. പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് സിനിമാടികളും നടന്മാരില്ലെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലിപ്പോൾ ഇത്തവണ പുതിയൊരു പരിപാടി. ഇനിയിപ്പോൾ അത് ആചാരമായിട്ട് മാറും. ഒരു 5-8 വർഷം കഴിഞ്ഞാൽ പറയും 3000 വർഷം മുമ്പുണ്ടായിരുന്ന ആചാരം എന്നൊക്കെയും പറഞ്ഞു കളയും. പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് സുവർണ രഥത്തിലേറിയിട്ട് രാജകുടുംബം. നമ്മളുടെ വൈക്കം മുഹമ്മദ് ബഷീർ അവർകൾ എഴുതിയൊരു വരച്ചൊരു ചിത്രമുണ്ട്. എഴുതിയൊരു കഥ എന്നല്ല, വരച്ചൊരു ചിത്രമുണ്ട്. ഇന്റുപ്പൂപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു. അത് മംഗളോദയം പ്രസിൽ തൃശ്ശൂർ അച്ചടിക്കുന്ന സമയത്ത് അതിൻ്റെ കോപ്പി അങ്ങനെ അയച്ചു കൊടുത്തു. അങ്ങനെ ശരിക്ക് മലയാളമൊന്നും എഴുതാൻ അറിയില്ല, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അക്ഷര പിശാചിക്കും വരും. ഇപ്പം എഴുതി അയച്ചപ്പോൾ അതിൻ്റെ തലക്കെട്ട് എന്തായിരുന്നു അറിയോ? എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ പറഞ്ഞത് ധാരണ എഴുതിയത്. അപ്പോൾ ഞാൻ തന്നെ എഴുതി, വലിയ ആളാണ്, നിന്നെ തല ഞാൻ തല്ലി പൊളിക്കും എന്നാ പറഞ്ഞത് മറ്റേ വൈക്കം ബഷീർ. എടാ, എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ളത് വേറെ ഭാഷയാ. എൻ്റെ ഉപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു, അത് വേറെ ഭാഷ. ആ ഭാഷ എഴുത്. അത് വൈക്കം ബഷീറിന് മാത്രം അറിയുന്നൊരു ഭാഷയാണത്. ഏതായാലും ആ കഥയാണ് എൻ്റെ മനസ്സിൽ വന്നത്. പണ്ട് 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 നമ്മളെ തോപ്പിൽ ഭാസിയുടെ ഒരു നാടകമുണ്ട്, താപനിലയം നാടകം. താപനിലയം നാടകത്തിൽ അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പം ഞാൻ പുതുതായിട്ട് KSEB, അന്നത്തെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണത്. അപ്പം ഞാൻ അതിനകത്ത് ഈ കുഴികുത്താൻ നടക്കുന്ന ഒരു ലൈൻമാനാണ് അന്നന്നത്തെ കൂലിക്ക്. സ്ഥിരം ജോലിയുള്ള ആളാണ് അതിലഭിനയിക്കുന്ന ശങ്കരപ്പിള്ള ചേട്ടൻ. ആ കഥാപാത്രത്തിൻ്റെ പേരാണ്. KPSC ഖാനാണ് അഭിനയിക്കുന്നത്. അങ്ങനെ കൈ ഉയർത്തിയാലും തമാശയാണ്, കൈ കാല് ഉയർത്തിയാലും തമാശയാണ്, കണ്ണുരുട്ടി കാണാൻ അങ്ങനെ ഒരാളാണ് KPSC Khan, മരിച്ചുപോയി. അപ്പം അദ്ദേഹം കയറി വന്നിട്ട്, എന്തോടെ നിന്റെ പേര്? എൻ്റെ പേര് പറഞ്ഞു. ഓ, നീ അവരോടൊന്നും കൂട്ടുകൂടണ്ട കേട്ടാ, ഈ കള്ളന്മാരാ. എൻ്റെ പേരെന്താ നിനക്കറിയാവോ? ശങ്കരപ്പിള്ള ചേട്ടൻ എന്നാണ്. ആ, എൻ്റെ പേര് ശങ്കരപ്പിള്ള എന്നാ, എന്നാലും ഇത് തമ്പിയുടെ രക്തമാണ്, ഇത് തമ്പിയുടെ രക്തമാണ്. ഓ, എൻ്റെ അമ്മയ്ക്കങ്ങ് ശേവുകമായിരുന്നു കൊട്ടാരത്തിൽ. കൊട്ടാരത്തിൽ വെപ്പുപണിയായിരുന്നു എന്നർത്ഥം. വെപ്പുപണി എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും എടുക്കാം, അവിടുത്തെ അടക്കളപ്പണി. അപ്പൊ അതിൽ നിന്നുണ്ടായതാണെന്നർത്ഥം. ഇത് തമ്പിയുടെ രക്തമാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, ചില ആളുകൾക്ക് അങ്ങനെയാണ്, എപ്പോഴും ഏതെങ്കിലും ഒരു തമ്പുരാനെ ഒന്ന് വണങ്ങണം സ്വയമായിട്ട്. ഉദ്ധരേതാത്മനാത്മാനം, നീ നിന്നെ തന്നെ ഉയർത്തുക. Try to develop. നീ നിന്നെ ഉയർത്താൻ വേണ്ടിയിട്ട് വേറൊരാളെ സഹായിച്ചിട്ട് കാര്യമില്ല. You yourself try to develop, അതേ പറ്റൂ. പക്ഷെ പല ആൾക്കാരും അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു തമ്പുരാനെ വണങ്ങിയാലേ അവർക്കൊരു സുഖം ഉണ്ടാവുള്ളൂ. അവരൊരിക്കൽ പോലും ജീവിതത്തിൽ അവരാ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് അവർ മേലോട്ട് ഒരിക്കലും വരില്ല അവർ, അത്തരം ആളുകൾ. പക്ഷെ അവരുടെ ജീവിതം സുഖമായിരിക്കും. അതേ സമയത്ത് എതിർനീച്ചലെന്ന് പറയും. ഒഴുക്കിനെതിരെ നീന്തുന്നവരുടെ ജീവിതം വളരെ കഷ്ടപ്പാടുള്ള ജീവിതമായിരിക്കും. അടികൊള്ളും, തല്ലുകൊള്ളും, വെട്ടുകൊള്ളും, ജയിലിൽ പോകും, കേസ് കൂട്ടം, തെരുവിൽ തെണ്ടിത്തെരിയും. പക്ഷേ അവരുടെ ഉള്ളിലൊരു മനോഭാവമുണ്ട്, ഞാൻ ഞാനാണ്, എനിക്കെന്ത് നഷ്ടപ്പെട്ടാലും ഞാൻ എന്നെ നഷ്ടപ്പെടുത്തില്ല, എന്നിൽ ഞാൻ അവശേഷിക്കും. അതേസമയത്ത് സ്വന്തം അസ്തിത്വവും വ്യക്തിത്വവും എല്ലാം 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 അതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ ഏത് തമ്പുരാക്കന്മാരുടെ കീഴിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. അവരൊരിക്കൽ പോലും വളരില്ല. അവര് ജനിക്കും, അവർ ജീവിക്കും, ചത്തുപോവും, അത്രയേ ഉള്ളൂ.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെ, ഇത് തമ്പിയുടെ രക്തമാണ് എന്ന് പറയുന്ന കുറെ ആൾക്കാർ ഇന്നുമുണ്ട്, പ്രത്യേകിച്ചും തിരുവിതാംകൂർ ഭാഗത്ത്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു എഴുന്നള്ളിപ്പ് അവർക്ക് കണ്ണിന് കുളിർമയുണ്ടാക്കുന്ന കാര്യമാണ്. ഹൃദയാന്തരാളത്തിൽ ഇതൊരു ആഘോഷമാണ്, ഇതൊരു ഉത്സവമാണ്. പൊന്നുതമ്പുരാൻ തിരുമനസ് എഴുന്നള്ളുന്നേ. പക്ഷേ ചിത്ര തിരുനാളിന് ശേഷം അങ്ങനെ ഒരു സെന്റൻസിന് അർത്ഥമില്ലാതായിപ്പോയി. പക്ഷെ അത് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ, ഞങ്ങൾക്ക് കാൽക്ക് വീണ് വണങ്ങാൻ അതിനൊരു സ്വരൂപം ഉണ്ടാകണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാവരും കൂടി ചേർന്ന് ഒപ്പിച്ചൊരു പരിപാടിയാണ് ആറ്റുകാൽ പൊങ്കാലോടനുബന്ധിച്ച് രാജാവ് തിരുമനസ്. അതിനിങ്ങനെ നീട്ടി കുറെ വാക്കുകളൊക്കെ ഉണ്ട്. പൊന്നുതമ്പുരാൻ എഴുന്നള്ളുന്നേ എന്നൊക്കെയും പറഞ്ഞ് ആ പഴയ കാല സ്വപ്നങ്ങൾ, തേഞ്ഞു മാഞ്ഞു പോയ സ്വപ്നങ്ങൾ വീണ്ടും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ചെയ്തൊരു പട്ടി ഷോ, കൃത്യമായിട്ടൊരു പട്ടി ഷോ ആണ് മുൻ തിരുവിതാംകൂർ രാജകുടുംബാംഗമായ ആദിത്യവർമ്മ അയാളെ എഴുന്നള്ളിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പെണ്ണുങ്ങളുണ്ടല്ലോ, പൊങ്ങച്ചം പറയണം, അവരുകൾ ഉണ്ടെന്ന് തോന്നുന്നില്ല, എനിക്കറിയില്ല മുഴുവനായിട്ട്. ദേശീയ പാതയിലൂടെ കടന്നു വന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക്. റോഡ് ഷോ ആണത്, റോഡ് ഷോ. ഇനി ഇതിനെ ചുറ്റിപ്പറ്റി കഥകളുണ്ടാവും. നമ്മളൊരു സത്യം മനസ്സിലാക്കേണ്ടത്, രാജഭരണം നടക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളേക്ക് നിങ്ങൾ ഏകദേശം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ, കൊല്ലും കൊലയും ഒരു കൊലയാളി കുടുംബമായിരുന്നു ഈ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നവൻ. അവൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ? എട്ട് വീട്ടിൽ പിള്ളമാരെന്ന് പറയുന്ന അന്നത്തെ അവിടെ ഇടപ്രമുഖന്മാരായിട്ടുള്ള ആളുകൾ, അവർ മോശമൊന്നുമല്ല. ആ എട്ട് വീട്ടിൽ പിള്ളമാരെ മുഴുവൻ വെട്ടിക്കൊന്ന് അവരുടെ വീട്ടിലുള്ള സന്തതി പരമ്പരകൾ മുഴുവൻ പെണ്ണുങ്ങൾ, അവരുടെ ഭാര്യമാര്, അവരുടെ പെങ്ങന്മാര്, അവരുടെ അമ്മമാര്, അവരുടെ മക്കളെ എല്ലാവരെയും കൊണ്ടുപോയിട്ട് ശംഖുമുഖം കടപ്പുറത്ത് വലിച്ചെറിയാണ്. നിങ്ങൾ എടുത്തോന്നും പറഞ്ഞ് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അവർ വീതിച്ചെടുക്കുകയാണ് ആ സ്ത്രീകളെ. നിങ്ങൾ വെറുതെ ഒരു നിമിഷം ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ അമ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങള്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ, അല്ലെങ്കിൽ നിങ്ങളുടെ മകള്, ഏതോ കാട്ടാളന്മാർ വന്ന് നിങ്ങളെയൊക്കെയും കൊന്ന് അവരെ ഏതെങ്കിലും പിശാചികളുടെ മുമ്പിൽ ഇട്ട് എറിഞ്ഞു കൊടുക്കുക, അവർ പിച്ചി ചീന്തുക. ആലോചിച്ച് നോക്ക്. ഇതൊന്നോ രണ്ടോ മൂന്നോ ആയിരുന്നില്ല. ഞാൻ അറിഞ്ഞു ശരിയാണെങ്കിൽ 1600ഓളം സ്ത്രീകളെയാണ് വലിച്ചെറിഞ്ഞത്.
അവരെ പിന്നെ ശംഖുമുഖം കടലിൽ കൊണ്ട് മുക്കി കൊല്ലുകയല്ല ചെയ്തത്. അതിലും ദാരുണമായിട്ട് കൃത്യം. അവിടെയുള്ള ആളുകളുടെ മുമ്പിലേക്ക് അവർക്ക് ദാ വീതിച്ചെടുത്തോ ഈ സാധനങ്ങളെ എന്ന് പറഞ്ഞ് അവിടെ വലിച്ചെറിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്തത്. 8 വീട്ടിൽ പിള്ളമാരെ കൊന്നു. എന്നിട്ട് അവരെ ശല്യം വരുന്നു പറഞ്ഞിട്ട് അവർക്ക് ഒരു അമ്പലം ഉണ്ടായിട്ട് അവർ കുറെ കല്ലൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അവിടെ. ഇതൊന്നും നമ്മൾ ഇതൊക്കെയും കഴിഞ്ഞുപോയ കഥകൾ. എല്ലാ രാജകുടുംബങ്ങളിലും ഇതൊക്കെ തന്നെ. സർ CPയെ വെട്ടിയ കഥയെക്കുറിച്ച് പല കഥകളും കേൾക്കുന്നുണ്ട്. KCS മണി അന്ന് വിപ്ലവം നടക്കുന്ന കാരണം, പുന്നപ്ര വിപ്ലവം. ആ വിപ്ലവം നടക്കുന്നത് എന്തിനാ? അതിൽ മറ്റൊരു കഥ കൂടി പറയുന്നുണ്ട്. സർ CPക്ക് അവിടെ എന്തോ ഒരു ചെറിയൊരു സം ബന്ധമുണ്ടായിരുന്നു അത്രേ. അവിടെ ഏതോ ഒരു കൂഷ്മാണ്ഡത്തിനെ തടവറയിൽ പാർപ്പിച്ചൊരു മൂലയ്ക്ക് തള്ളിയിട്ട് അവിടുത്തെ ഒരു സുന്ദരിക്കോതിയായിട്ട് സംബന്ധം ആയതുകൊണ്ട് തന്നെ അവിടെ സർ CPയെ വെട്ടിക്കൊല്ലാൻ അവസരമൊരുക്കുകയായിരുന്നു അവിടെയുള്ള തൊപ്പിയും കിരീടം വെച്ച ആളുകൾ എന്നൊരു ശ്രുതിയുണ്ട്. അതിൽ സത്യമുണ്ട്. കാരണം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വെട്ടുന്നതിൻ്റെ തൊട്ടു മുൻപാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്, തമ്പുരാൻ എഴുന്നേറ്റ് പോകുന്നത്. അപ്പൊ തമ്പുരാൻ അറിയാത്ത കാര്യമാണോ ജൂനിയർ തമ്പുരാനെന്ന് ഈ പുതിയ മാർത്താണ്ഡ വർമ്മ ഈ അടുത്ത മരിച്ച ആള്. ഇങ്ങനെ ഒരുപാട് നിരവധി കഥകൾ ഇവിടെയുണ്ട്, അതിനകത്തുണ്ട്. ഉമയമ്മ റാണിയോ മറ്റോ അവരുടെ 3 മക്കളെ കൊന്ന കഥ വേറെ. ഈ രാജകുടുംബത്തിലെ തർക്കം, കിരീടം കിട്ടാൻ വേണ്ടി തർക്കം, സുഖമായിട്ട് മറ്റുള്ളവർ ഒരിക്കൽ പോലും എവിടെയും ജോലി ചെയ്തിട്ടില്ല. അതായിക്കോട്ടെ, അവർക്ക് ദൈവം കൊടുത്തതായിരിക്കാം. ഇതെല്ലാം ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് മാറ്റിവെക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് തമ്പിയുടെ രക്തമാണ് എന്ന് പറയുന്ന ഊശാമ്പികൾ ഇന്നും ആ ഭാഗത്ത് അവശേഷിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് മൂക്കത്ത് വിരൽ വെക്കാനുള്ള എന്താ അല്ലാതെ എന്ത് കഴിയും? ഇന്ന് കണ്ടില്ലോ രാജ തമ്പുരാൻ എഴുന്നള്ളുന്നേ ഹൈ എന്നൊക്കെ പറഞ്ഞ് കൊമ്പും കുഴലും വിളിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇന്നും അവിടെ നിരവധി ഉണ്ട് എന്നുള്ളൊരു തെളിവാണ് അവിടെ കണ്ടത്. അന്തസ്സും ആഭിജാത്യവുമുള്ള വലിയ പാരമ്പര്യമുള്ളൊരു ഒരു രാജകുടുംബം ഒന്നുമല്ല അത്.
ക്ഷത്രിയ കുടുംബവുമല്ല അത്. ക്ഷത്രിയ കുടുംബമല്ലാത്തത് കൊണ്ടാണ് ഒരു വലിയ പശുവിനെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിറയെ സ്വർണ്ണ തരികൾ നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അയാളെ വലിച്ച് പുറത്തെടുക്കുമ്പോൾ അയാൾ ക്ഷത്രിയനാവണമെന്ന് അത്രേ. ഇതെന്നോട് നേരിട്ട് പറഞ്ഞത് പെരിന്തൽമണ്ണിൽ വെച്ചിട്ട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വാഴും നാടിനകത്ത് പോയി ആദമനാട്ടിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ മുൻപിലിരുന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ ഉണ്ടായിരുന്നു, CP Janardhanan ഉണ്ടായിരുന്നു, വേണുവേട്ടൻ അവിടുത്തെ തരകൻ സ്കൂൾ നടത്തുന്ന വേണുവേട്ടൻ വിളിക്കണ്ട, അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇത് പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങളങ്ങ് ക്ഷത്രിയർ എന്നൊക്കെയും പറഞ്ഞ് കേരളത്തിൽ ക്ഷത്രിയ വംശമില്ല. ഹേ, കേരളത്തിൽ ക്ഷത്രിയ വംശമില്ല, ശക്തൻ തമ്പുരാനായതാ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കബളിപ്പിക്കൽ, ഈ കുനിഞ്ഞു നിൽക്കാൻ തയ്യാറുള്ള ആളുകൾ എവിടെയൊക്കെയുണ്ടോ ചവിട്ടിക്കയറാൻ ആൾക്കാരപ്പുറത്തുണ്ടാവും. അതാണ് ഇവിടെ കണ്ടത്. പൊങ്കാല ഈ ഇത്രയും കാലങ്ങളെല്ലാം കഴിഞ്ഞു. ഇന്നിപ്പോ രാജകുടുംബത്തിലെ ആൾക്കാരെന്ന് പറയുന്ന, കൊട്ടാരത്തിലെ ആൾക്കാരെന്ന് പറയുന്ന, തമ്പുരാന്മാരെന്ന് പറയുന്ന, തിരുമനസ്സെന്ന് പറയുന്ന ആളുകൾ. ഞാനവിടെ പെരിന്തൽമണ്ണയിൽ ഞാൻ മറ്റേ മണ്ണാർക്കാട് ഒരു ഗീതിയും മറ്റുള്ള കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് ഒരു ഓഫീസിൽ പോയി. അവിടെ അത് ഇലക്ട്രിസിറ്റി ഓഫീസ് മറ്റാണ്. അവിടെ പോയ സമയത്ത് അവിടുത്തെ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ആള് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. ആ സ്വാമി വരൂ ഇരിക്കൂ എന്നൊക്കെയും പറഞ്ഞു. അവിടെ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു, തമ്പുരാനെ, ഓ എന്തോ രണ്ട് ചായ കൊണ്ടുവരുമോ? ഞാൻ ചോദിച്ചു, എന്താ ഈ തമ്പുരാൻ? അങ്ങനെ ഇവിടുത്തെ മൂപ്പിൽ നായർ തറവാട്ടിലെ തമ്പുരാനാണ്, ഇപ്പോൾ ഇവിടെ പ്യൂണാ. എന്നാൽ ഇവര് വിളിക്കുന്നത് എന്താ, വിളിയുടെ കാര്യത്തിലൊന്നും കുറവില്ല. തമ്പുരാനെ ഇവിടെ ആണോ രണ്ട് ചായ കൊണ്ടുപോവാ. ഇതിന്റെ മറ്റൊരു ഭാഗം ഇന്നും തിരുമനസ് എന്നുള്ള വിളി. നിങ്ങൾ 10 പേര് എന്നെ തിരുമനസ് വിളിച്ചാൽ ഞാനും തിരുമനസ് യാത്രയുള്ളൂ. പക്ഷേ ഞാൻ ചിലപ്പോൾ പൊടവില്ലെന്ന് പറയും എന്നെ അങ്ങനെ വിളിച്ചാൽ. എൻ്റെ നാട്ടിൽ കറമ്പി എന്ന് പറയുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ അവിടെ ഇവിടെ ജോലി ചെയ്ത സ്ത്രീയാണ്. അവരുടെ മകളുണ്ട്. മകളും എനിക്കൊരേ പ്രായമാണ്. ഇപ്പം ആ കുട്ടി എവിടെ എനിക്കറിയില്ല. കാലങ്ങൾക്ക് ശേഷം ഞാൻ ഒരിക്കൽ അയ്യന്തോളം ചെന്ന സമയത്ത് പുറകിൽ നിന്ന് വിളിക്കുക, രമേശേ എന്നൊരു വിളി. ഇപ്പൊ പലരും രമേശ് വിളിക്കുമ്പോൾ എനിക്കത് അപമാനം എന്നാ വിചാരിക്കുന്നത്. രമേശേ എന്നൊരു വിളി. അപ്പൊ ഷോ അങ്ങനെ വിളിക്കാൻ പാടില്ല, എന്ത് അവനന്നും ഇന്നും എനിക്ക് രമേശാ അത്. അപ്പൊ അതിലൊക്കെ സന്തോഷമുള്ള ഞാൻ എന്തിനാ അപ്പോ പറഞ്ഞു വരുന്നത്, ഈ തമ്പുരാനെ ഞാൻ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ ട്വിസ്റ്റ് ചെയ്തതാണ്, തമ്പുരാനെ ഇങ്ങോട്ട് വരിക എന്ന് പറയുന്ന പോലെ ആ പഴയകാല രൂപങ്ങൾ, തിരുമനസ്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നെ നിങ്ങളാരും തിരുമനസ് ഞാൻ കല്ലെടുത്തെറിയും. ഞാൻ എന്നെ സ്വാമി എന്ന് വിളിക്കുന്നവരുണ്ട്. എൻ്റെ നാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ രമേശേ എന്ന് വിളിക്കുന്നവരുണ്ട്, രമേഷ് സ്വാമി എന്ന് വിളിക്കുന്നവരുണ്ട്. എനിക്കെല്ലാം ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ഞാൻ ജനിച്ചു വളർന്ന തൃക്കൂരം സ്ഥലത്ത് പോകുന്ന സമയത്ത് അവിടെയുള്ള എന്താണ് കൽപ്പറ്റ ബാലകൃഷ്ണൻ ചേട്ടൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രൊഫസറാണ് കേരള കോളേജിൽ. ഞാനവിടെ ദിവസവും കാലത്ത്, മിക്ക ദിവസവും കാലത്തൊരു കാപ്പിയുണ്ട് എനിക്ക് അവിടെ, ഷെയറാണ് അവിടെ. അവിടെ ചെല്ലുന്ന സമയത്ത് കൽപ്പറ്റ ബാലകൃഷ്ണ മാഷ് സരസ്വതി ടീച്ചർ എന്താ പറയുക, സരസ്വതി ദേ കള്ളസ്വാമി വന്നു. അതൊരു ഓമനത്തുള്ളൊരു വിളിയായിരുന്നു. അതേ മരിച്ചപ്പോൾ ഞാൻ സരസ്വതി ടീച്ചറോട് പറഞ്ഞത്, ഇനി കള്ളസ്വാമി, ഞാൻ വലിയ ആളായല്ലോ ഇപ്പോൾ, പ്രായമൊക്കെ ഞാൻ നിന്നെ ആരെ കള്ളസ്വാമി എന്ന് വിളിക്കാൻ, ഇനിയിപ്പോൾ എന്നേക്കാൾ പ്രായം കുറഞ്ഞവരല്ലേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു വരുന്നത്, നമ്മൾ ആവശ്യമില്ലാത്ത പുകഴ്ത്തലുകൾ. മമ്മൂട്ടി ഒരു സിനിമയിൽ, അല്ല മമ്മൂട്ടി ഒരു സ്റ്റേജിൽ കയറിയിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നാടിൻ്റെ അഭിമാനമായപ്പം മമ്മൂട്ടി പറഞ്ഞു മതി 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 മതി. അപ്പൊ ഇത് കേൾക്കാൻ സുഖമാണ്, പക്ഷെ മറ്റുള്ളവർക്ക് വലിയ സുഖം ഉണ്ടാവില്ല. ഇതുപോലെ ഇവിടെ ഈ റോഡ് ഷോ, രാജാവ് തിരുമനസ്, ഇവരെ എൻ്റെ അമ്മാവൻ തിരുമനസ്, കൊച്ചച്ഛൻ തിരുമനസ്, അളിയൻ തിരുമനസ്, ഇതൊക്കെയാ പറയുള്ളൂ. അച്ഛൻ തിരുമനസ്. അവിടെയാണ് പണ്ട് ഒരു മറ്റേ യോഗി ബ്രഹ്മാനന്ദ ശിവയോഗിയോ മറ്റോ പറഞ്ഞത്, എന്തിനാടോ നീ രാമൻ രാമൻ നമ്പൂരിന്ന് പേരിട്ട് ആരുണ്ട് അവിടെ ചോദിക്കാൻ? അല്ലെങ്കിൽ ബ്രഹ്മശ്രീ രാമൻ നമ്പൂരിന്ന് പേരിട്ടോ? നീ സ്വയം ഓ ഞാനങ്ങ് പുലയനായില്ലേ, ഞാൻ ഈഴവനായില്ലേ, ഞാൻ നായരായെന്ന് പറഞ്ഞു നടക്കുന്ന നീയാണ് നിന്നെ തരം താഴ്ത്തുന്നത്. ഉദ്ധരേതാത്മനാത്മാനം, നീ നിന്നെ ഉയർത്ത്. അതവർ ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ. അവർ സ്വയം പൊങ്ങി സ്വയം ഇങ്ങനെ ഞങ്ങൾ സംതിങ് സ്പെഷ്യലാന്ന് കാണിക്കാൻ അത് വിശ്വസിച്ച് കുറെ ആൾക്കാരിപ്പോ രഥം സൃഷ്ടിച്ച് അതിനകത്തിതാ തമ്പുരാൻ തിരുമനസ് അളങ്ങുന്നു, എഴുന്നള്ളുന്നു. പൊങ്കാല ദിവസം മുൻ രാജകുടുംബാംഗങ്ങൾ, ഇതിനു മുമ്പ് മുൻ എക്സാണ് ഇപ്പൊ അവിടെയും ഇവിടേക്കും പോയിട്ട് ജോലിക്ക് നോക്കി ജീവിക്കുന്നവരുകളാ. ഇങ്ങനെ രഥത്തിലേറി വരുന്ന രീതിയൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. അതാ രസം. ഇത് പണ്ടോ ഏതോ മാർത്താണ്ഡവർമ്മയുടെ ഏതോ കാലത്തുണ്ടായിരുന്ന പുനരാവിഷ്കാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആകാം. ഇതുണ്ടായിരുന്നില്ല. ഇതൊരു പുതിയ തരം ആചാരം സൃഷ്ടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പം ശ്രമിക്കുന്നത്. ഇനി ഇതിന് വലിയൊരു തരത്തിലുള്ള പ്രചാരം കൊടുക്കും. അടുത്ത പ്രാവശ്യം വാളും പരിചയമൊക്കെയായിട്ട് മുമ്പിലാളുകള് 101 പേരിപ്പുറത്ത്, 101 പേരിപ്പുറത്ത്, അതിനിടയിൽ ഗവൺമെന്റിന്റെ മറ്റേ പ്രോട്ടോകോൾ അനുസരിച്ച് 100 പോലീസുകാരിപ്പുറത്ത്, 100 പോലീസുകാരിപ്പുറത്ത്, സല്യൂട്ട് ചെയ്യാൻ ആളുകൾ, സ്വീകരിക്കാൻ മന്ത്രി, അതങ്ങോട്ടൊരു ആചാരമാക്കി മാറ്റും. ആ നാട്ടിലുള്ള ജനാധിപത്യ നവോത്ഥാന കാര്യങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴേ കല്ല് കയ്യിൽ വെച്ചോ. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ എങ്ങാനുമുള്ളൊരു പട്ടിഷോ നടത്തുമ്പോൾ കല്ലെറിഞ്ഞ് ഓടിക്കണ വിറ്റകളെ, കല്ലെറിഞ്ഞ് ഓടിക്കണം. നമുക്ക് വേണ്ട പഴയ രാജവാഴ്ചയും പഴയ കൊല്ലും കൊലയ്ക്കും അവകാശമുള്ളൊരു കൂട്ടം ആളുകളുടെ, അതായത് റോയൽ തെമ്മാടികൾ, റോയൽ തെമ്മാടികൾ. സാധാരണ തെമ്മാടികൾ നമ്മൾ പറയുക തെരുവ് ഗുണ്ടാന്ന് പറയും. ഇത് റോയൽ തെമ്മാടികളാണ്, ഔദ്യോഗികമായിട്ട് രാജകീയ തെമ്മാടികൾ. അത് നമുക്കിനി വേണ്ട. ഇവിടെ പിണറായി വിജയൻ ഭരിക്കുന്നുണ്ട്. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോ എന്ന് പറയാൻ എനിക്ക് കഴിവുണ്ടാവണം, നിങ്ങൾക്ക് കഴിവുണ്ടാവണം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പൊ നരേന്ദ്രമോദിയാ. 2 മാസം കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം, ഈ നരേന്ദ്രമോദി വേണോ വേണ്ടേ, അതോ മറ്റാരും വേണോ വേണ്ടേ. ഇതങ്ങനെ രാജവാഴ്ച, 600 വർഷം നീണ്ടുന്ന രാജവാഴ്ച. രാജാവ് ചത്താൽ അയാളുടെ മരുമകൻ, അയാൾ ചത്താൽ അയാളുടെ മരുമകൻ, അയാൾ ചത്താൽ അവരുടെ മരുമകൻ. എന്നിട്ടാരാ ദൈവദത്തമാണെന്നൊരു വെപ്പും. ഏതായാലും ഈ ആറ്റുകാല് പൊങ്കാല എത്തുന്ന സ്ത്രീകൾക്ക് വേണ്ടി അവിടെയുള്ള മുസ്ലിം ദേവാലയങ്ങൾ, പള്ളികൾ, ക്രിസ്ത്യൻ ദേവാലയങ്ങളൊക്കെ വലിയ വലിയ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പള്ളിമുറ്റത്ത് പൊങ്കാലയിടുന്ന ആ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത്രയും തിരക്കല്ലേ. എന്നിട്ട് കവടിയാർ കൊട്ടാരം മാത്രം ഇപ്പോഴും പൊങ്കാല ദിവസം അടച്ചിട്ടിരിക്കുക. അത്തരം വിവേചന ശീലമുള്ള ആൾക്കാരെ ഈ ശൂദ്രന്മാര് നായന്മാരുടെ പരിപാടി എന്നുള്ള രീതിയിൽ ആ ആൾക്കാരുടെ ഇപ്പോൾ പൊങ്കാല ദിവസം നാട്ടുകാരുടെ അഭിവാദ്യം ലഭിക്കാൻ, അഭിവാദ്യം സ്വീകരിക്കാൻ വേണ്ടി ഇത്തരം പട്ടിഷോ പ്രഹസനം നടത്തുന്നത്. ഇപ്പം ഇങ്ങനെ പോട്ടെ, അടുത്ത വട്ടം ഇത് ആവർത്തിക്കരുത്, അടുത്ത വട്ടം ഇത് ആവർത്തിക്കാൻ അനുവദിക്കരുത്. നമസ്കാരം.